വലിയ തകർച്ചയ്ക്ക് ശേഷം ക്ഷീണം തുടരുകയാണ് വിപണിയിൽ. എങ്കിലും ചെറിയ നഷ്ടങ്ങളെ ഇന്നുണ്ടായിട്ടുള്ളൂ എന്നതിൽ നിക്ഷേപകർക്കും ബന്ധപ്പെട്ടവർക്കുമെല്ലാം സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഏതാണ്ട് അര ശതമാനം താഴ്ചയിലാണ് ഇന്ന് വിപണി അവസാനിച്ചിരിക്കുന്നത്. വിപണിയിൽ ഏറ്റവും കൂടുതൽ ക്ഷീണത്തിലായിരുന്ന ബാങ്ക് ഓഹരികൾ ഇന്നും നല്ല ക്ഷീണത്തിലായിരുന്നു. മിക്കവാറും ഒരു ശതമാനത്തോളം നഷ്ടത്തിലായാണ് ഏതാണ്ട് ഭൂരിപക്ഷം സമയവും അത് പ്രവർത്തിച്ചത്. എങ്കിലും പിന്നീട് അല്പം മെച്ചപ്പെട്ടു. പക്ഷേ ധനകാര്യ കമ്പനികളുടെ ഓഹരികളും ഒരു ശതമാനം താഴ്ന്നാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ തകർച്ചയ്ക്ക് ഏറ്റവും മുന്നിൽ നിന്ന H D F C bank ഇന്ന് അത്രയൊന്നും ക്ഷീണത്തിലായില്ല. മൂന്ന് ശതമാനം നഷ്ടത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയിൽ അതിൻ്റെ ഓഹരി ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ രാത്രി യു എസ് വിപണിയിൽ അതിൻ്റെ എ ഡി ആർ വലിയ താഴ്ചയിലായിരുന്നു പോയത്. എങ്കിലും അതിനനുസരിച്ചുള്ള ആഘാതം ഇന്നിവിടെ ഇന്ത്യൻ വിപണിയിലുണ്ടായില്ല. കൂടുതൽ പേരും നിരവധി ബ്രോക്കർമാർ ഇത് വാങ്ങിയെടുക്കാൻ പറ്റുന്ന നല്ല വിലയാണ്, വളരെ ആദായ വിലയാണ് എന്നുള്ള ആ ഒരു വാദം സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. വലിയ തോതിൽ വാങ്ങലുകാരുണ്ടായിരുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഓഹരി ഇത്രയും താഴ്ന്ന് കിട്ടാൻ സാധ്യത ഇനിയില്ല, അതിൻ്റെ ഓഹരി വില ഗണ്യമായിട്ട് ഇനിയും ഉയരും, അല്പം കാത്തിരിക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെയാണ് ബ്രോക്കർമാർ പറയുന്നത്. അത് ഏതാണ്ടൊക്കെ ശരിയുമാണ്. മറ്റു രീതിയിൽ അധികം ക്ഷീ ദൗർബല്യങ്ങളുള്ള ഒരു ബാങ്കല്ല. ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ ക്ഷീണം നേരിട്ടത് I C I C Prudential life ഇൻഷുറൻസിനാണ്. I C I C പ്രൂഡൻഷ്യലിൻ്റെ പുതിയ ബിസിനസ് വളരെ മോശമായിരുന്നു. പുതിയ ബിസിനസ്സിൻ്റെ വാല്യൂ മൂല്യം ഇരുപത്തൊമ്പത് ശതമാനം കുറഞ്ഞു. പുതിയ ബിസിനസ്സിൻ്റെ മാർജിൻ പതിനൊന്ന് ശതമാനവും കുറഞ്ഞു. സ്വാഭാവികമായിട്ടും വിപണി എതിരായിട്ട് പ്രതികരിച്ചു. ഒരു ഒരവസരത്തിൽ പത്ത് ശതമാനം വരെ ഇടിഞ്ഞതാണ്. പിന്നീട് ക്ലോസ് ചെയ്യാറാകുമ്പോൾ ആറ് ശതമാനം നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അതേസമയം ഓറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ, പണ്ട് ഐഫ്ലെക്സ് സൊല്യൂഷൻസ് എന്നറിയപ്പെട്ടിരുന്ന കമ്പനിയാണത്. ഇപ്പോൾ ഓറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഓഹരി ഇന്ന് ഇരുപത്തഞ്ച് ശതമാനം കണ്ട് ഉയർന്നു. ആറായിരത്തി നാനൂറ് രൂപയുടെ അടുത്തേക്ക് ഓഹരി വില എത്തിയിരിക്കുകയാണ്. അതിൻ്റെ അറ്റാദായത്തിൽ അറുപത്തൊമ്പത് ശതമാനം കുതിപ്പുണ്ടായിട്ടുണ്ട്. വരുമാനത്തിൽ ഇരുപത്താറ് ശതമാനം വർധനയാണുള്ളത്. അപ്പോൾ ലാഭക്ഷമത ഗണ്യമായിട്ട് വർദ്ധിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓറക്കിൾ സോഫ്റ്റ്വെയറിൻ്റെ ഓഹരി ഇന്ന് ഇരുപത്തഞ്ച് ശതമാനം കുതിച്ചത്. അതേസമയം എൽ ആൻഡ് ടി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മൈൻഡ് ട്രീ അതിൻ്റെ ഓഹരി ഇന്ന് പത്ത് ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഒരവസരത്തിൽ പതിനാല് ശതമാനം താഴ്ചയാണ് ഉണ്ടായത്.
കമ്പനിയുടെ വരുമാനം ഒന്ന് ദശാംശം രണ്ട് ശതമാനവും അറ്റാദായം ദശാംശം ആറ് ശതമാനവും മാത്രമേ കൂടിയുള്ളൂ. ലാഭമാർജിനാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാളും അല്പം കുറഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മൈൻഡ് ട്രീയുടെ ഓഹരി വില ഗണ്യമായിട്ടിടിഞ്ഞത്. വരുമാന വർധനയ്ക്ക് ഉള്ള വലിയ സൂചനകളൊന്നും കമ്പനിയുടെ അറിയിപ്പിൽ കാണാൻ സാധിച്ചില്ല എന്നുള്ളതും എടുത്തു പറയുന്ന കാര്യമാണ്. അതേസമയം യെസ് സെക്യൂരിറ്റീസ് മൈൻഡ് ട്രീ ഓഹരി ഇപ്പോഴത്തേക്കാൾ രണ്ടായിരം രൂപയോളം കൂടി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയിലെത്തും എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് kerala ത്തിൽ നിന്നുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയാണ് അവസാനിച്ചിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മൂന്നാം ക്വാർട്ടർ ഫലങ്ങൾ വളരെ തൃപ്തികരമായിരുന്നു എന്നുള്ളതാണ് കാര്യം. ഒൻപത് ശതമാനം നേട്ടത്തോടുകൂടി ഓഹരി മുപ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയിൽ ഇന്ന് ക്ലോസ് ചെയ്തു. കമ്പനിയുടെ അറ്റാദായം മൂന്ന് മടങ്ങ് വർദ്ധിച്ചു. നൂറ്റിയഞ്ച് കോടി രൂപയായിരുന്നത് മുന്നൂറ്റിയഞ്ച് കോടി രൂപയിലേക്ക് വർദ്ധിച്ചു. നെറ്റ് ഇൻട്രസ്റ്റ് മാർ ഇൻകം, അതായത് അറ്റ പലിശ വരുമാനം, കൊടുത്ത പലിശയേക്കാൾ കൂടുതലായിട്ട് ലഭിച്ച പലിശ എന്നുള്ളത് അത് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ചു. കമ്പ കമ്പനിയുടെ കിട്ടാക്കടങ്ങളുടെ തോതും ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരിയിൽ വലിയ കുതിപ്പിന്ന് രേഖപ്പെടുത്തിയത്. അതേസമയം ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് ദശാംശം എട്ട് ശതമാനം ഉയർന്ന് നൂറ്റി നാൽപ്പത്തേഴ് രൂപയിൽ ക്ലോസ് ചെയ്തു. ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി നാലര ശതമാനം താഴുകയാണ് ചെയ്തത്. സി എസ് ബി ബാങ്കിൻ്റെ ഓഹരിയും താഴോട്ട് പോയി. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മറ്റ് പലതും നന്നായിരുന്നെങ്കിലും ഇന്ന് ശോഭ ഡെവലപ്പേഴ്സാണ് വലിയ തോതിലുള്ള കുതിപ്പ് നടത്തിയത്. അവർ ജനുവരി ഇരുപത്തിരണ്ടിന് ചേരുന്ന ബോർഡ് യോഗത്തിൽ അവകാശ ഇഷ്യൂവിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കും എന്നുള്ള അറിയിപ്പ് നൽകിയതാണ്. അതുകൊണ്ട് അതിൻ്റെ ഓഹരി പതിനേഴ് ശതമാനം വരെ ഉയർന്നു. ഈ ഒരു കഴിഞ്ഞ മാർച്ചിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്താറ് ശതമാനം വളർച്ചയാണ് ശോഭ ഡെവലപ്പേഴ്സിൻ്റെ ഓഹരിക്കുണ്ടായിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്ന കമ്പനിയാണത്. അപ്പോൾ റൈറ്റ്സ് അവകാശ ഇഷ്യൂവിനെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപകർക്ക് വലിയ താല്പര്യമാണുള്ളത് എന്ന് ഇന്നത്തെ വിപണി ചലനങ്ങൾ കാണിക്കുന്നു. ഈയിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പോളിക്യാബ് ഓഹരി ഇന്ന് അതിൻ്റെ ക്വാർട്ടർ റിസൾട്ട് വന്നതിന് ശേഷം താഴോട്ട് പോയി. കഴിഞ്ഞ ആഴ്ചകളിൽ അവിടെ ആദായ നികുതി വകുപ്പ് അവരുടെ ഓഫീസുകളിലും മറ്റും റെയ്ഡ് നടത്തി, പരിശോധന നടത്തി. അത് സംബന്ധിച്ച് പരിശോധന നടത്തി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടി വെട്ടിപ്പുകൾ കണ്ടെത്തി എന്നുള്ള അറിയിപ്പ് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം കമ്പനി തങ്ങൾക്ക് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള വിശദീകരണം കൊണ്ട് കമ്പനി നിൽക്കുന്നു. ഏതായിരുന്നാലും അന്വേഷണം നടന്നു എന്നുള്ളത് വ്യക്തം, കുറേ രേഖകൾ പിടിച്ചെടുത്തു എന്നുള്ളതും വ്യക്തം. ഇതെല്ലാം ഇരിക്കെ പോളിക്യാബിൻ്റെ ഓഹരികൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കുറേശ്ശെ ഒന്നും രണ്ടും ശതമാനം വീതം കയറുകയായിരുന്നു. ഇന്നിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത്ര മെച്ചമായില്ല എന്നുള്ളതുകൊണ്ട് പ്രോഫിറ്റ് ലാഭമാർജിനും ഒക്കെ കുറവാണ്. വരുമാനവും അറ്റാദായവും വിപണി പ്രതീക്ഷിച്ചതിലും മോശമായി. പ്രതീക്ഷിച്ചതിനേക്കാൾ മോശമായിട്ടുള്ള റിസൾട്ട് വന്നതുകൊണ്ട് ഓഹരി വില ആദ്യഘട്ടത്തിലൊന്ന് ഉയർന്നു. പക്ഷേ പിന്നീട് ഒന്നേകാൽ ശതമാനം താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് ടയർ കമ്പനികൾ വലിയ നേട്ടം ഇന്ന് കാഴ്ചവെച്ചു. എന്താണ് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. ടയറിൻ്റെ മുഖ്യ അസംസ്കൃത വസ്തുവായ റബ്ബറിൻ്റെ വില അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഇവരുടെ ഓഹരി വില അഞ്ചും ആറും ശതമാനമൊക്കെ കുതിച്ചതിൻ്റെ സാധ്യത സാഹചര്യം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. അപ്പോളോ ടയേഴ്സിൻ്റെ ഓഹരി ഏഴ് ശതമാനം കയറി അഞ്ഞൂറ്റി ആറ് രൂപ വരെ എത്തി. ജെ കെ ടയേഴ്സും ആറ് ശതമാനം കയറി. സിയറ്റ് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം കയറി. എം ആർ എഫ് ഇന്ന് കാര്യമായിട്ടുള്ള കയറ്റം ഉണ്ടായില്ല. രണ്ട് ദശാംശം ഒരു ശതമാനം കയറി ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തിന് മുകളിൽ അതിന് ക്ലോസ് ചെയ്തു. കഴിഞ്ഞ ദിവസം എം ആർ എഫ് ഒന്നര ലക്ഷം രൂപ വരെ എത്തിയിട്ട് താഴ്ന്ന് ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ വിപണിയിൽ എന്തുകൊണ്ടാണ് ഈ ഓഹരികൾ കയറുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രത്യേകമായ വിശദീകരണമൊന്നും ആരും നൽകിയിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ അത് ലഭിക്കുമെന്ന് കരുതാം. പ്രിക്കോളിൻ്റെ ഏറ്റെടുക്കലിന് ശ്രമിച്ച മിൻഡ കോർപ്പറേഷൻ തങ്ങൾ നേരത്തെ വാങ്ങി വെച്ചിരുന്ന പ്രിക്കോൾ ഓഹരികൾ മുഴുവനും വിറ്റതായിട്ട് വിപണിയിലെ കണക്കുകൾ കാണിക്കുന്നു. പതിനഞ്ച് ശതമാനം ഓഹരിയാണ് മിൻഡ കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനി വാങ്ങിച്ചു വെച്ചിരുന്നത്. അവരും പ്രിക്കോളും ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്, ഓട്ടോ കമ്പോണൻറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ പ്രിക്കോളിനെ കൈയടക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശ്യമെന്നാണ് എല്ലാവരും പറയുന്നത്. അവർ പതിനഞ്ച് ദശാംശം നാല് ശതമാനം ഓഹരി വെച്ച് വാങ്ങിയിരുന്നു. ആ ഓഹരികൾ കഴിഞ്ഞ ദിവസം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ഒരു ഓഹരിക്ക് വെച്ച് വിറ്റു. അറുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ അതനുസ അതുവഴി മിൻഡ കോർപ്പറേഷന് കിട്ടി. മിൻഡ കോർപ്പറേഷൻ്റെ ഓഹരി ഓഹരി വില അല്പം മെച്ചപ്പെട്ടു. പ്രിക്കോളിൻ്റെ ഓഹരി വില ഇന്ന് തരക്കേടില്ലാതെ ഉയരുകയും ചെയ്തു. പ്രിക്കോളിൻ്റെ ഉടമകളായ കുടുംബങ്ങൾ തമ്മിലുള്ള ചെറിയ ഷണ്ട മുതലെടുക്കാമെന്നായിരുന്നു മിൻഡ കോർപ്പറേഷൻ കരുതിയത് എന്നാണ് എല്ലാവരും പറയുന്നത്. എങ്കിലും തമിഴ്നാട് കേന്ദ്രമായിട്ടുള്ള പ്രിക്കോളിൻ്റെ ഭാവി തുലയ്ക്കാൻ അല്ലെങ്കിൽ ഒരു ഉത്തരേന്ത്യൻ കമ്പനിക്ക് അതിനെ പണയപ്പെടുത്താൻ അതിൻ്റെ പ്രൊമോട്ടർമാർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ മിൻഡ കോർപ്പറേഷൻ ഓഹരി വിറ്റ് പിന്മാറേണ്ടി വന്നു. കൊച്ചി ഷിപ്പ്യാർഡിൻ്റെ ഓഹരി ഇന്ന് രാവിലെ അഞ്ചര ശതമാനത്തിലേറെ ഉയർന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലെത്തി. അതിനുശേഷം വിപണി ഓഹരി അല്പം താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. രണ്ട് ശതമാനത്തോളം നേട്ടമേ ഇന്ന് വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോഴുള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം വർധനയുണ്ടായിട്ടുള്ള ഓഹരിയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്.
ഇനിയും വളർച്ച സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് അത് സംബന്ധിച്ച് അധി അധികൃതർ പറയുന്നത്. കാരണം കൂടുതൽ വലിയ കരാറുകളൊക്കെ അവർക്ക് ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിൻ്റെ നിർമ്മാണ കരാർ ലഭിക്കുമെന്ന് കുറേ നാളായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നപ്പോൾ അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതി അതുണ്ടായില്ല. ഇന്നിപ്പോൾ ആഗോളതലത്തിലെ എല്ലാ മേഖലകളിലും തന്നെ വിപണികൾ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ വിപണിയും താഴ്ചയിലാണെന്ന് തുടങ്ങിയത്, പക്ഷേ പിന്നീട് അല്പം നേട്ടത്തിലേക്ക് കയറി. അമേരിക്കൻ വിപണി എന്താണ് ചെയ്യുക എന്നുള്ളത് വ്യക്തമല്ല. നാളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയായ റിലയൻസിൻ്റെ റിസൾട്ട് വിപണി സമയത്തിന് ശേഷം വരാനുണ്ട്. അതും മറ്റ് പാശ്ചാത്യ സംഭവവികാസങ്ങളും എല്ലാം വിപണിയെ എങ്ങനെ പ്രതികരി മാറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വിവരങ്ങൾ നാളെ വൈകുന്നേരം ചർച്ച ചെയ്യാം.